ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ ഇന്ന് കാണിക്കുന്നതൊക്കെ 595-ൽ വന്നിട്ടുള്ള അടിപൊളി കോട്ടൺ സെറ്റുകളാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനും അതുപോലെ എപ്പോഴും ചോദിക്കാറുണ്ട് ഡെയിലി വെയർ 3 പീസ് സെറ്റുകൾ ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്നതൊക്കെ അടിപൊളി ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയാവുന്ന സൂപ്പർ കോട്ടന്റെ 3 പീസ് സെറ്റാണ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 595 കേട്ടോ. വെറും 595-ൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന കോട്ടൺ സെറ്റുകൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം കേട്ടോ. അത്യാവശ്യം ഫാബ്രിക്കും വരുന്നുണ്ട്. നിങ്ങൾക്ക് XXL വരെയൊക്കെ യൂസ് ചെയ്യാനൊക്കെ കഴിയും. അപ്പോൾ എല്ലാം അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. എല്ലാം 595 ആണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ടോപ്പ് നല്ലൊരു ബ്ലൂ കളർ ഇത് വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ട. കണ്ടോ, നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. എല്ലാം അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന കോട്ടൻ്റെ സെറ്റ് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല അടിപൊളിയല്ലേ. അപ്പോൾ ഈ ഒരു അടിപൊളി ഐറ്റമാണ്. ഇതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 595 ആണ്. 595-ന് അടിപൊളി 3 പീസ് സെറ്റ്. ഈ ഒരു ഡിസൈനിൽ സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. അപ്പോൾ ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെ, ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ കേട്ടോ. ബോട്ടം ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ചൊക്കെ പുറത്ത് പോകണതിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും കഴിയും. കാരണം നല്ല കോട്ടൺ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഷ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് വരുന്ന കോട്ടൺ സെറ്റ് 595 ഉള്ള പ്രൈസ്. നല്ല സൂപ്പർ 3 പീസ് സെറ്റ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് കേട്ടോ. തേർഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. കണ്ടോ ഈ ഒരു ഡിസൈൻ കേട്ടോ. തേർഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ ബോട്ടത്തിൽ കളറിൽ തന്നെ കണ്ടോ ഇതുപോലെ ചെറിയൊരു ഡിസൈൻ പാച്ചസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ഓക്കെ, പ്യുവർ കോട്ടൺ ആണ്. നല്ല അടിപൊളി 3 പീസ് സെറ്റ് വെറും 595. വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ കേട്ടോ. ഇത് നല്ല സൂപ്പർ മോഡലാണ് കണ്ടോ. ഇതൊരു ത്രിബിൾ ടോൺ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ ചെയ്യുമ്പോൾ കണ്ടോ ഇത് നമ്മളുടെ ഈ ഒരു പോർഷൻ വരെ ഈ ഒരു ഡിസൈൻ വരും.
ബോട്ടം ഈ കളർ കേട്ടോ. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട, നല്ല കളറാണ്, വെറൈറ്റി കളർ. അത് ഫുൾ ഫ്ലോറലിൽ വന്നിട്ടുള്ള അടിപൊളി കളറിൽ നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കൂടിയിട്ട് വെറും 595 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല വിത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടോ എവിടേക്ക് ഫംഗ്ഷനൊക്കെ അത്യാവശ്യം ഫംഗ്ഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ കഴിയും. ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ പോകാനും അതിനൊക്കെ കഴിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. വെറും 595 അല്ലേ ഉള്ളൂ പ്രൈസ്. ഓരോന്നിനും വ്യത്യസ്ത വ്യത്യസ്ത രീതിയിലുള്ളതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പോർഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ലീവിലകത്തൊക്കെ കൊടുക്കാം കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ടൊക്കെ കൊടുക്കാൻ കഴിയും. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. നല്ലൊരു അടിപൊളി ദുപ്പട്ടയല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റം. 595 ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന കോട്ടൺ സെറ്റ്. ഈ ഒരു ഡിസൈൻ കേട്ടോ. നെക്സ്റ്റ് വൺ ദേ ഈ ഒരു ഡിസൈൻ. ബോട്ടം ഇതൊക്കെ ന്യൂ പീസസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന അടിപൊളി പീസ് തന്നെയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നോക്കിയേ, ഇതാ ഭംഗിയുള്ള അടിപൊളി ദുപ്പട്ടല്ലേ കേട്ടോ. ഒരു അടിപൊളി സൂപ്പർ ദുപ്പട്ടയാണ്. 595 ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ട് വരുന്ന പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. കേട്ടോ, ദുപ്പട്ടയിലൊക്കെ വന്നിട്ടുള്ള ഡിസൈനൊക്കെ നല്ല വെറൈറ്റി ഡിസൈനാണ്. നല്ല കോൺട്രാസ്റ്റ് കളേഴ്സാണ് കേട്ടോ. ബോട്ടം ഈ ഒരു ഡിസൈൻ, ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ നോക്കൂ, ഇതുപോലെ ചെറിയ അടിപൊളി ഡിസൈൻ കേട്ടോ. ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല അടിപൊളി പീസാണ്. ഇതുപോലെ നല്ല വിത്ത് ലെങ്ത് ഒക്കെ വരുന്ന, അത്യാവശ്യം വിത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റാവുന്ന രീതിയിലുള്ളത് തന്നെയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൽ. ഒരു 595 ഓളം പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന കോട്ടൺ സെറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനാണ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ ടോപ്പ് കണ്ടോ. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ നല്ല ഗ്രീൻ കളറിൽ കേട്ടോ. ഇത് ഈ ഒരു ഡിസൈൻ. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ഡിസൈനിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 595 ആണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന കോട്ടണിന്റെ 3 piece set. Next one വന്നിട്ടുള്ളത് ടോപ്പ് കണ്ടോ, ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ടോപ്പിന്റെ പോർഷൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ.
ബാന്തിനി ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിന്റെ ദുപ്പട്ടയിൽ കേട്ടോ. അതൊരു സിഗ്സാഗ് പാറ്റേണിലുള്ള ബാന്തിനി ഡിസൈനാണ്. അടിപൊളിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. വെറും 595 അല്ലേ ഉള്ളൂ. കണ്ണടച്ച് വാങ്ങിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് റെഗുലറായിട്ടൊക്കെ യൂസ് ചെയ്യാം, വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന അൺസ്റ്റിച്ച് സെറ്റാണ്. നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ഷേപ്പിൽ നിങ്ങൾക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. കുറഞ്ഞ പ്രൈസല്ലേ വരുന്നുള്ളൂ. വന്നിട്ടുള്ളത് ഈ ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം ഈ ഒരു ഗ്രീൻ കളർ. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ആണോ, ഇതിലെ ഡിസൈനൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ ഇതിന്റെ ദുപ്പട്ട. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫുള്ളായിട്ട് ഇടുമ്പോഴാണ് ഓരോന്നിന്റെ ഭംഗി അറിയാൻ കഴിയുക. ആദ്യത്തേതൊന്നും ഇങ്ങനെ എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, പക്ഷെ അതൊക്കെ ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു 595-ൽ അടിപൊളിയായിട്ട് വരുന്ന കോട്ടന്റെ സെറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ. ഇത് നല്ല ഗ്രീൻ കളറാണ് കേട്ടോ. ഈ ഒരു കളറ് അങ്ങനെ കാണിക്കുമ്പോൾ മനസ്സിലാവുന്നില്ല ഓരോ ഡിസൈൻ. അപ്പം ഇങ്ങനെ വരും കേട്ടോ ടോപ്പ്. ബോട്ടം നല്ല ഗ്രീൻ കളറിലുള്ള പ്ലെയിൻ ബോട്ടാണ് കേട്ടോ. ഗ്രീൻ പ്ലെയിൻ ആണ്. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ഡിസൈൻ ദുപ്പട്ട, ഈ ഒരു നല്ല പാറ്റേണിലുള്ള ഒരു ദുപ്പട്ട. ഇതിങ്ങനെ ഓവറോളായിട്ട് ഇടുമ്പോഴാണ് ഒരു ഭംഗി വരിക കേട്ടോ. അങ്ങനെ വരും. വെറും 595 അല്ലേ ഉള്ളൂ പ്രൈസ്. അടിപൊളിയായിട്ട് വരുന്ന കോട്ടൺ സെറ്റാണ്. അപ്പോൾ ഇത് കേട്ടോ. നെക്സ്റ്റ് വണ് വെറും 595 ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് വരുന്ന കോട്ടൺ സെറ്റ്. കോട്ടൺ ആണ്, പക്ഷേ അതിൽ റേറ്റ് ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. തന്നെ കുറച്ചും കൂടി 1850-ന്റെ ഐറ്റാണ്. 1850 ആയിരുന്നു പ്രൈസ്. കോട്ടൺ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്ന മസ്ലിൻ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നത് കേട്ടോ. കണ്ടോ, ടോപ്പ് ഇതാണ് ഈ ഒരു പോർഷൻ വരിക. ഡിസൈന് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ വരും ടോപ്പ് കേട്ടോ. ഇതിന്റെ ബോട്ടം നല്ല രസമാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനേ. ദുപ്പട്ടയും കൂടിയിട്ട് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ദുപ്പട്ടൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്. നല്ലൊരു സോഫ്റ്റ് ജോർജറ്റാണ് കേട്ടോ ദുപ്പട്ട. പിന്നെ കളറും ഒരു രക്ഷയില്ല, നല്ലൊരു ബ്ലൂ കളറിൽ കണ്ടോ, എന്താ ഭംഗി. പക്ഷെ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റാണിത് കേട്ടോ. ഇത് ടോപ്പ്, അതുപോലെ നമ്മളുടെ ഈ ബോട്ടം കോട്ടണ് വരുന്നത്. ഈ ടോപ്പ് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മസ്ലിൻ കോട്ടൺ മിക്സ്. ഇത് പ്യുവർ ജോർജറ്റിൽ കാണുന്ന നല്ല അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് മാത്രം 750, 750 കേട്ടോ പ്രൈസ്. ഇതിന് മാത്രമേ പ്രൈസിൽ വ്യത്യാസം വരുള്ളൂ. ബാക്കി നമ്മൾ ഇന്ന് കാണിച്ചതെല്ലാം വെറും എല്ലാം 595 പ്രൈസ്. നല്ല കോട്ടൺ സെറ്റുകൾ.
അപ്പോൾ മക്കളെ, ഇത്രയാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഞാൻ ഇന്നൊക്കെ കാണിച്ചത്. ഒക്കെ നല്ല ഐറ്റംസ് തന്നെ, എല്ലാം കോട്ടൺ തന്നെ. നമ്മൾ ആ 595-ൽ കാണിച്ചതൊക്കെ കോട്ടൺ സെറ്റുകളാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. അത് ഇഷ്ടപ്പെടാതെ ഇരിക്കില്ല, കാരണം ഈ ഒരു പ്രൈസിനൊന്നും നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടില്ല. കാരണം ഇത്രയും നല്ല കളക്ഷൻസും കിട്ടില്ല. 595 പ്രൈസിലൊക്കെ നല്ല നല്ല കളക്ഷൻസ് നോക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും കിട്ടില്ല. നമ്മൾ ഷോപ്പിൽ പോയിട്ട് എത്രയോ വലിച്ചിട്ടാലാണ് നമുക്ക് ഒന്നോ രണ്ടോ എണ്ണം നമ്മൾക്ക് നമ്മളുടെ ഇഷ്ടത്തിനുള്ളത് കിട്ടുക. ഞാനിങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഇത്രയും ഓപ്പൺ ആക്കിയിട്ട് എല്ലാം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ അത് അതിൽ നിന്ന് തന്നെ കളർ കോമ്പിനേഷൻ, അതുപോലെ ദുപ്പട്ടയുടെ ഡിസൈൻ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു 595-ന് എന്തായാലും നിങ്ങൾക്ക് അതൊരു ലക്ക് തന്നെയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടില്ലേ? അപ്പോൾ മിസ്സാക്കല്ലേ, പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമ്മുടെ കളക്ഷൻസ് ഒക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കാരണം ഒരു വൺ ഡേ കഴിയുമ്പോഴേക്കും ഒരുവിധം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിണ്ടാവും. ഞാൻ അതുകൊണ്ട് പറയുന്നത് എന്താ വെച്ചാൽ ഓഫറിലുള്ള കളക്ഷൻസ് നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞു പോകും, അങ്ങനെ ഇരിക്കില്ല. അപ്പോൾ നിങ്ങൾ കുറേ മുമ്പത്തെ വീഡിയോ ഒക്കെ എടുത്ത് തപ്പിപ്പിടിച്ച് വരുമ്പോഴേക്കും നമ്മളെ ഐറ്റംസ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് ഇതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഓഫറൊക്കെ നടക്കുമ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്നാണ് ഓർഡർ ചെയ്യണത്, പേയ്മെൻറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്നും ഒരുപാട് സ്റ്റോക്കായിട്ട് കിടക്കുന്നില്ല, എല്ലാം കഴിഞ്ഞു പോവുകയാണ് മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.